ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്, പുത്തൻപള്ളിയിൽ നടക്കുന്ന ജുമയെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ മിണ്ടിയിട്ടില്ല. പറയണം നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? സിറാജുൽ ഹുദയിലേക്ക് അതാ ഇപ്പൊ സലഫി ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഇപ്പൊ എന്താ വരുമാനം? പണ്ട് വളരെ കുറഞ്ഞ പൈസ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പൊ സലഫി ഇങ്ങനെ സിറാജുൽ ഹുദയ്ക്ക് ആൾക്കാർ പൈസ കൊടുക്കുന്നത് ഇങ്ങനെ കാണിച്ചപ്പോ എന്തായി? എല്ലാവരും നേർച്ചയാക്കണേ, മുജാഹിദീങ്ങളും നേർച്ചയാക്കണേ. മുജാഹിദ് തന്ന പൈസ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ കാണിക്കുന്ന ഒരു ക്ലിപ്പുണ്ട് കാണിക്കണേ, മുജാഹിദ് കൊടുത്തയച്ച പൈസ. തെളിയിക്കൂ, ഏത് മുജാഹിദാണ്, ഏത് യൂണിറ്റിലെ മെമ്പറാണ്, ഏത് തൗഹീദ് മനസ്സിലാക്കിയ ആദർശമുള്ളവനാണ് നിങ്ങളിലേക്ക് നേർച്ച പൈസ തന്നത്? അഡ്രസ് പറയൂ, ആളെ കാണിക്കൂ, നിങ്ങൾക്ക് പഞ്ഞമില്ലല്ലോ, കാണിക്കൂ. നിങ്ങൾ നിങ്ങൾ തന്നെ നുണ പറയുക, നുണക്ക് കള്ളസാക്ഷിയെ അവതരിപ്പിക്കുക, അത് നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. നിങ്ങളുടെ സംസ്കാരം നേരത്തെ ഫൈസി വിശദീകരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് ആകെ എന്നെ പറ്റിയ ഒരു പരാതി എന്താ? കഴിഞ്ഞ ഈ സംഭവങ്ങളൊക്കെ കാണിച്ചപ്പോ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നൊരു മൂല്യാരിങ്ങനെ വലിക്കുന്നത് കണ്ടപ്പോ